ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് അൺബോക്സിങ് വീഡിയോ നോക്കാം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എപ്പോഴും എനിക്ക് കിട്ടുന്ന എൻ്റെ ഇൻകത്തിൽ നിന്ന് ഒരു പാർട്ട് ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, എനിക്ക് മനസ്സിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ എല്ലാം വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് ഇപ്പം നിറയെ സ്ത്രീകളുണ്ട്, അവർക്ക് അവരിങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാനാ ഒന്നും അവർ ശ്രമിക്കാറില്ല. പക്ഷേ ഞാൻ അതായത് ചെറിയ ചെറിയ സാധനങ്ങളായിരിക്കും, എന്നാൽ കൂടിയും എനിക്ക് ഹാപ്പിനെസ് തരുന്ന സാധനങ്ങൾ, അതായത് എനിക്ക് വാങ്ങണം എന്നുള്ള ഞാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ എൻ്റെ ഇൻകത്തിൽ തന്നെ ഞാൻ മാക്സിമം വാങ്ങിക്കാറുണ്ട്. കാരണം നമ്മളിങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് ജീവിതകാലം മുഴുവൻ തള്ളി നീക്കിയിട്ടൊരു കാര്യമില്ല. നമുക്ക് ആ മനസ്സിൽ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഏൺ ചെയ്യുന്ന കാശിൽ നമുക്ക് വാങ്ങാൻ പറ്റണം. അപ്പോഴാണ് നമുക്ക് ശരിയായിട്ടുള്ള ഒരു സന്തോഷം കിട്ടാറുള്ളത്. അപ്പം ഞാൻ എല്ലാ ആഴ്ചയും തന്നെ അല്ലെങ്കിൽ മാസത്തിൽ 2-3 അൺബോക്സിങ് കാണിക്കാറുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ നിങ്ങളെപ്പോഴും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇത്രയ്ക്കധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്യണേ എന്നുള്ളത്. അധികവും ഞാൻ ഓൺലൈനിലാണ് കോസ്മെറ്റിക്സും ഡ്രസ്സുകളും എല്ലാം വാങ്ങുന്നത്. മജോറിറ്റി സാധനങ്ങളും ഓൺലൈനിലാണ് വാങ്ങുന്നത്. അല്ല, ഇപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറേ വർഷങ്ങൾ, അതായത് ഞങ്ങളിവിടെ ചെന്നൈയിൽ വന്നു വീട് വെച്ചു. ആ സമയങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ഒരുപാട് ഫിനാൻഷ്യലി പ്രോബ്ലംസ് വന്നുകൊണ്ടിരുന്നത്. നിറയെ ലോണുകൾ, കാർ ലോണ്, വീട് ലോണ്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും ഇല്ലേ ആ കാലഘട്ടങ്ങളിൽ. അപ്പോൾ ആ സമയങ്ങളിൽ എനിക്കങ്ങനെ അധികം ഞാനങ്ങനെ അധികമൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. എന്നാലും ഞാനൊരു വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ചിലപ്പോൾ ഗോൾഡ് തന്നെ വാങ്ങിക്കും, ചിലപ്പോൾ മറ്റ് സാധനങ്ങൾ. അതുപോലെ ഡ്രസ്സാണെങ്കിലും എപ്പോഴും ഞാൻ എൻ്റെ കാശിൽ തന്നെയാണ് എപ്പോഴും വാങ്ങിക്കാറുള്ളത്. ഹസ്ബൻഡിനോട് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പുറകെ നടക്കാറില്ല. എനിക്ക് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കാറുള്ളത്. അതായത് നമ്മൾ ലേഡീസ്, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ലേഡീസ് എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. നമ്മൾക്ക് നമ്മളുടെ വരുമാനം നമ്മൾ തന്നെ വേണം സ്പെൻഡ് ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾക്ക് പണിയെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ഹസ്ബൻഡിന് കൊടുക്കണ്ട, അങ്ങനെ ഒരു ആവശ്യമില്ല ഇല്ലേ. നമ്മൾ ഏൺ ചെയ്യുന്ന കാശിൽ ഒരു കുറച്ചെങ്കിലും ബാക്കിയുള്ളത് നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി തന്നെ ചിലവഴിക്കും. ഇപ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. കുട്ടികളുടെ ഫീസ് കെട്ടാനും മറ്റു കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ലോൺ കെട്ടാനും ഒക്കെ സ്പെൻഡ് ചെയ്യുമായിരുന്നു. എന്നാൽ കൂടി ഞാൻ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഒരു 10% അല്ലെങ്കിൽ 20% എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി കാശ് എപ്പോഴും നീക്കി വെക്കാറുണ്ട്. അങ്ങനെ ഒരു ഹാബിറ്റ് എപ്പോഴും എനിക്കുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് ഒരു നല്ല ഹാബിറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങുമ്പോഴാണ്. കുട്ടികൾക്ക് വേണ്ടി നമുക്ക് സ്പെൻഡ് ചെയ്യാം, പക്ഷേ എന്നാൽ കൂടി നമ്മൾ ജോലി ചെയ്യുന്ന കാശിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ ഷോപ്പിംഗ് നടത്താനും ഇഷ്ടപ്പെട്ടത് വാങ്ങാനും എല്ലാം നമുക്ക് സാധിക്കണം.
അല്ലെങ്കിൽ നമുക്കത് എന്തോ അതിലൊരു സന്തോഷം ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടുകളാണ്, ചിലപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വേറെ ആയിരിക്കും. എന്തായാലും നമുക്കിതൊന്ന് നോക്കാവേ. ഇതിലുള്ളത് ഫോക്സ് ടെയിലിൻ്റെ ഒരു ക്രീമാണ് കേട്ടോ. ഇത് ഒരു ബോഡി ലോഷനാണ്. ഇത് വന്ന് ഹൈലി മോയ്സ്ചറൈസേഷൻ കൊടുക്കുന്ന ഒരു ബോഡി ലോഷനാണിത്. ഇതിൽ നമുക്ക് നിറയെ
പെൻറ്റാവൈറ്റിൻ ഉണ്ട് ഇതിൽ, ഹാലൂറിനിക് ആസിഡ്, അതുപോലെ സിറമൈഡ്സ് ആണ് ഇതിൽ കണ്ടൻസ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഇത് കുളിച്ചതിന് ശേഷം എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ലോങ് പീരീഡ് നല്ല സ്കിൻ നല്ല മോയ്സ്ചറൈസറായിട്ട് നിൽക്കും, ഡ്രൈ ആകത്തില്ല. അതുപോലെ തന്നെ സൂപ്പർ സ്മെല്ലുമാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ബോക്സിലുണ്ടായിരുന്നത് ഇതാണ്.
ഇതിന് മുന്നേയും ഞാനിത് ഒരു ബോട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് ഫോക്സ് ടെയിലിൻ്റെ ഒരു ബോഡി ലോഷനാണ്.
ഇത് ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളേ, നല്ലൊരു സൂപ്പർ ബോഡി ലോഷനാണിത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലെന്താണെന്ന് നോക്കാവേ.
ഇത് നല്ലൊരു സൂപ്പർ മാമ്പഴ യെല്ലോ കളറിലുള്ള ഫ്രോക്ക് മോഡലിലുള്ള ചുരിദാറാണ് കേട്ടോ.
ഇതിങ്ങനെ ഫ്രണ്ടിലെല്ലാം നിറയെ ഡിസൈൻസ് എല്ലാം ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. ഫ്രോക്ക് മോഡലിലുള്ള ചുരിദാറാണ്. നമുക്ക് ചെറിയ ഷോർട്ട് ലെഗിൻസിൻ്റെ കൂട്ടത്തിൽ ആയിട്ട് ഇത് ഇട്ടാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ലിങ്ക് ഇട്ട് തരാം. ഓക്കെ.